Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് 4 മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നടുവേ കട്ട് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. 2 പീസായിട്ട് സ്ലൈസ് ചെയ്യാം. എന്നിട്ട് ഓരോ പീസിനെയും വീണ്ടും ഒരു 3 പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വലിയ പഴമാണെന്നുണ്ടെങ്കിൽ ഒരു 4 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ അധികം വലുപ്പമില്ലാത്ത പഴമായതുകൊണ്ട് ഒരു 3 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പഴം 6 പീസായിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള 2 പഴങ്ങളും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ടൊരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ടൊരു 3/4 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുത്താലും മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കളറിനായിട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു ബാറ്ററാക്കി എടുക്കുകയാണ് വേണ്ടത്. സാധാരണ പഴംപൊരിയുടെ ബാറ്ററിൻ്റെ അത്രയും കട്ടി പാടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ ആദ്യം ഒരു 3/4 കപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊരു ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാറ്റർ നന്നായിട്ട് മിക്സായി കട്ട് ചെയ്യുന്നില്ലാതെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴം ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോ പീസും ഇതുപോലെ ഈ ബാറ്ററിൽ ആദ്യം ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ പീസും നമുക്കിതുപോലെ കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം ആദ്യം. അല്ലെങ്കിൽ ഫസ്റ്റ് ട്രിപ്പ് കോട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളത് പിന്നെ അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ മുഴുവനും ഇതുപോലെ തന്നെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല ചൂടായിട്ടുള്ള ഓയിലിലേക്ക് വേണം ഈ സ്നാക്ക് ഇട്ട് കൊടുക്കാൻ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടിരിക്കുമ്പോൾ സ്നാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ പഴം ആയതുകൊണ്ട് തന്നെ പുറമേ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് വരും, ഉൾഭാഗം വേവാത്തൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പഴം എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ നോക്കിയിട്ട് എടുക്കുക. അങ്ങനെ അടുത്ത ബാച്ചും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഓയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക, മീഡിയത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ തിരിച്ചു മറിച്ച് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ചൂടോട് കൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. കുറേ നേരം ചൂടോട് കൂടിയിട്ട് അല്ലെങ്കിലും കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് അവർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും, നമുക്ക് 4 മണി ചായയുടെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.